mazha thorum munpe പുതിയ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ വൈജയാണെങ്കിൽ ബാലചന്ദ്രനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ബാലചന്ദ്രൻ ഒരു തരത്തിലൊന്നും വൈജ നോക്കുന്ന പോലുമില്ല. എന്തായാലും ഹോസ്പിറ്റലിലെ ബഹളമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. ബാലചന്ദ്രൻ വേറൊരു കാറിലും വൈജ വേറൊരു കാറുമൊക്കെ ആയിട്ടാണ് വരുന്നത്. വരുമ്പോഴാണ് വീട്ടിൽ വരുമ്പോൾ ഉടനെ വന്ന് ഡോറ് തുറക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയെ കണ്ടപ്പോഴത്തേക്ക് വൈജ അങ്ങ് ബഹളം തുടങ്ങി. ഞങ്ങൾ എത്ര നേരമായി വന്നിട്ട്, നീ ഇപ്പോഴാണോ വന്ന് കതക് തുറക്കുന്നത്, നീ എവിടെ പോയിരുന്നു, നിനക്കെന്താ ഇവിടെ ജോലി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് ദേഷിച്ച് ചെല്ലുകയാണ്. അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. ബാലചന്ദ്രനാണെങ്കിൽ ഇങ്ങനെ അലീനയെ ശ്രദ്ധിക്കുന്നുണ്ട്. അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനകത്തേക്ക് കയറി വന്ന് അപ്പം മക്കൾക്ക് എല്ലാവർക്കും സന്തോഷം, ബബിതയ്ക്കും രോഹിത്തിനും എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് ബാലചന്ദ്രൻ വന്നപ്പം. ബാലചന്ദ്രൻ ചോദിക്കണം, നീയാണോ എന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് അലീനയോട് ചോദിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ആ സമയത്ത് അവിടെ കിടന്നങ്ങ് ചാവട്ടായിരുന്നു, നീ എന്നെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു, അത്രയൊരു സഹായം ചെയ്യണ്ടായിരുന്നു എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് മനു വിളിക്കുന്നു. അപ്പം പറയുന്നത്, എനിക്ക് ഇനി മുതൽ ഞാൻ ഇവിടെയല്ല കിടക്കുന്നത്, ഞാൻ മുകളിലാണ് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് വൈജ ഞെട്ടിപ്പോവുകയാണ്. വൈജ, അതെന്താ, ഇതല്ലേ ബാലചന്ദ്രൻ്റെ മുറി, എന്താ ഇവിടെ കിടക്കുന്നത് ബാലചന്ദ്രന് ഇഷ്ടമല്ലേ, അതോ ഇനി ഞാൻ കിടക്കുന്നുണ്ട് ഞാനും കൂടെ കിടക്കുന്ന മുറിയായതുകൊണ്ടാണ് ബാലചന്ദ്രനെ ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ ഞാൻ മാറിത്തരാം, ബാലചന്ദ്രൻ ഇവിടെ കിടന്നു. അപ്പം ബാലചന്ദ്രൻ പറയാണ്, എനിക്ക് ആരെയും ദ്രോഹിക്കണമെന്നോ ആരെയും എനിക്ക് വേണ്ടി മാറിക്കിടക്കണമെന്നൊന്നും എനിക്കില്ല, ഞാൻ മാറിക്കിടന്നോളാം, എനിക്കതിനൊരു പ്രശ്നമില്ല. എൻ്റെ കാര്യത്തിൽ നീ ഇടപെടുന്നതോ എൻ്റെ സംസാരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, നീ എൻ്റെ ഒരു കാര്യത്തിലും അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ബാലചന്ദ്രൻ പറയാണ്. അപ്പം വൈജ പറയണം, ആ ഞാൻ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇഷ്ടക്കേട്, ബാക്കി എല്ലാവരോടും നിങ്ങൾക്കൊരു ഇഷ്ടക്കേടുമില്ല, ഈ സർവൻറ്റിനോട് പോലും നിങ്ങൾക്കൊരു ഇഷ്ടക്കുറവുമില്ല. ഇനി ഇവളെ ഞാൻ പുറത്താക്കുമെന്ന് വിചാരിച്ചാണോ നിങ്ങൾക്ക് എന്നോട് ഈ ദേഷ്യം, ഇവളെ ഞാൻ പുറത്താക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്ന് നമ്മുടെ വൈജയാണെങ്കിൽ ബാലചന്ദ്രനോട് പറയണം. ബാലചന്ദ്രൻ പറയണേ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയണ. മനു, എനിക്ക് ഇവളോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറ എന്ന് പറയും. അപ്പം മനു ആണെങ്കിൽ ആൻറ്റി അടുത്ത് പറയണ, ആൻറ്റി ഡോക്ടർ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൻറ്റി കേട്ടതല്ലേ, ആൻറ്റിക്കൊന്ന് ശ്രമിച്ചൂടെ, ആൻറ്റിക്ക് ഇപ്പം അങ്കിളിന് വേണ്ടുന്നത് റെസ്റ്റാണ്, ആ ശരീരത്തിനും മനസ്സിനും റെസ്റ്റ് വേണം, ഇപ്പോൾ അങ്കിളിനെ ഒന്ന് വെറുതെ വിടും, പിന്നെ നമുക്ക് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, ഇപ്പം അങ്കിളിനെ ഒന്ന് സ്വസ്ഥമായിരിക്കാൻ സമ്മതിക്ക് എന്ന് നമ്മുടെ മനുവും പറയുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ അലീനയോട് പറയാണ്, അലീന മോളിൽ പോയി ആ റൂം ഒന്ന് റെഡിയാക്കുക, ഞാൻ ഇനി മുതൽ മുകളിലാണ് കിടക്കുന്നത്. അപ്പം അലീന ശരി സാറെന്നും പറഞ്ഞ് കയറി പോവുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്പം വൈജയന്തി ഇങ്ങനെ ദേഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇച്ചിരി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയാണെങ്കിൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സാർ റൂം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അപ്പോൾ എന്നിട്ട് പറയാം, അപ്പം ബാലേന്ദ്രൻ പറയാണ്, എന്നെങ്കിലും എനിക്കൊരു ടീയും കൂടെ കൊണ്ടുവന്നേക്കെന്ന് പറഞ്ഞു. നീ വേണം ഇനി എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, വേറെ ആരും എന്റെ കാര്യങ്ങൾ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഒരു കാര്യത്തിനും ആരും അഭിപ്രായം പറയുകയോ ഒരു കാര്യം നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറയണം. എന്നും പറഞ്ഞ് മനു എന്നും പറഞ്ഞു കഴിയുമ്പോൾ മനു ആണെങ്കിൽ മനുവിന്റെ പറയും, എന്നെ അങ്ങോട്ട് പിടിച്ചാക്ക് മനു എന്ന് പറയാണ്. അങ്ങനെ മനു ആണെങ്കിൽ ബാലേന്ദ്രനെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോവാണ്. ഇതൊക്കെ കണ്ടിട്ട് വൈജിക്ക് സഹിക്കാൻ വയ്യ. അങ്ങനെ മുകളിൽ ചെന്ന് റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പം എന്നിട്ട് അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ വൈജയും വരുന്നുണ്ട്. വൈജ വന്നിട്ട് പറയാണ്, വൈജ വന്നപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഇനി മുതൽ ഞാനിവിടെയും നീ താഴെയാണ്, നമ്മൾ തമ്മിലൊരു അതിർവരമ്പ് വെച്ചിട്ടുണ്ട് ഞാൻ, അതിനപ്പുറത്തേക്ക് നീയും കടന്നു വരില്ല ഞാനും കടന്നു വരില്ലെന്ന്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് വൈജയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. വൈജ ചോദിക്കുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്, അതും കൂടെ പറഞ്ഞ് എനിക്കും കൂടെ അറിയണ്ടേ ഞാൻ എന്താണ് നീ തെറ്റ് ചെയ്തതെന്ന് എന്ന് വൈജ പറയുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ അലീന ടീയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, എനിക്കൊരു സമാധാനം താ, നീ എന്തിനാ എപ്പോഴും എന്റെ പുറകെ ശല്യം ചെയ്തത്. അങ്ങനെ മനു പറയുന്ന, ആൻറ്റി ഇപ്പം അങ്കിളിനെ സമാധാനം സ്വസ്ഥമായിട്ടിരിക്കാൻ സമയം കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ അലീന അങ്ങോട്ട് വൈജ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. പുറകെ നമ്മുടെ അലീനയും പോകുന്നു. അപ്പോൾ ഉടനെ പുറത്ത് വെച്ച് അലീനയുടെ അടുത്ത് പറയും, നീ ആണെങ്കിൽ ബാലേന്ദ്രൻ വന്ന ഉടനെ പോവാന്നില്ലേ പറയുന്നത്, പിന്നെ നീ എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്, നിനക്ക് പൊക്കൂടെ? അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. എന്താ ഇനിയിപ്പം പോകുന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അലീന പറയാണ്, ഞാൻ പോകുന്നുണ്ട്, ഞാൻ സാറ് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ പോകുന്നുണ്ട് മാഡം എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അലീന എങ്ങും പോകുന്നില്ല, അലീന ഇവിടെ തന്നെ നിൽക്കും, അലീന എന്റെ കാര്യം നോക്കി ഇവിടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അത് അവൾ എങ്ങോട്ട് പോകാനാണ്, അവൾ ഇവിടെ തന്നെ നിൽക്കും, ഞാനാണ് കൊണ്ടുവന്നതെങ്കിൽ ഞാൻ തന്നെ അവളുടെ കാര്യങ്ങൾ എന്ന് എപ്പോൾ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് ബാലേന്ദ്രൻ പറയുന്നതാണ്. അപ്പോൾ വൈജയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ വൈജ ചോദിക്കുകയാണ്, എന്റെ അഭിപ്രായത്തിനൊരു വിലയുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുകയാണ്, ഇവളെ കൊണ്ടുവന്നത് ഞാനാണ്, ഞാനാണ് ഇവളെ ഇവിടെ നിർത്തണമെന്ന് തീരുമാനിച്ചത്, അപ്പം ഇനി ഞാൻ പറയാതെ ഇവൾക്ക് ഇവിടെ പോകാനും പറ്റില്ല, ഞാനും മനുവും കൂടെ പോയതെന്ന് പറയാണ്. അപ്പം മനുവിന്റെ അടുത്ത് ചോദിക്കുന്നു, അപ്പം അവളിവിടെ നിൽക്കുന്നതല്ലേ മനു നല്ലതെന്ന്. അപ്പം മനു പറയണം, ആ എനിക്ക് അങ്കിളിന് അസുഖം മാറുന്ന പോലെ ഇനിയിപ്പം അലീന ഇവിടെ നിൽക്കട്ടെ ആൻറ്റിന്ന് പറയുകയാണ്. വൈജയ്ക്കതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഇവർ തമ്മിലിങ്ങനെ പറയുന്നതെന്ന്. എന്നിട്ട് പറയുകയാണ്, ഇനി അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഞാനാണെന്ന് നമ്മുടെ അലീന നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് വൈജയുടെ സമനില തെറ്റി വൈജ ചാടിത്തുള്ളി ഇറങ്ങി താഴെ വന്നു. താഴെ വന്ന് കയറി മുറി കയറി ഇരിക്കുകയാണ്. അപ്പം മനുവും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം പിന്നെയാണെങ്കിൽ കാണിക്കുന്നത് അലീനയാണെങ്കിൽ ഫുഡൊക്കെ ആയിട്ട് മുകളിലോട്ട് പോകുന്നു. അപ്പം അലീന പോകുന്നത് നമ്മുടെ വൈജയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. അലീന ബാലേന്ദ്രന്റെ അടുത്ത് പോവല്ല, അതാണ് വൈജയ്ക്ക് വേണ്ടത്. പോകുന്ന കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നീ എവിടെ പോകുന്നു? ഞാൻ സാറിന് ഫുഡും കൊണ്ട് പോവുകയാണ്.
നീ കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം ബാലചന്ദ്രനുള്ള ഫുഡെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ വാങ്ങിക്കാൻ ഒരുങ്ങുമ്പോൾ വേണ്ട, മാഡത്തിനോട് അങ്ങോട്ട് ചെല്ലല്ലേ എന്നല്ലേ സാറ് പറഞ്ഞേക്കുന്നത്, വെറുതെ സാറിന് BP കൂട്ടണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം. നിന്നോട് ആര് പറഞ്ഞു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞ് ബബിതയെ വിളിക്കുമ്പോൾ ബബിത പറയും എനിക്ക് പറ്റത്തില്ല, ഞാനിവിടെ വേറെ ഒരു ജോലി ഇരിക്കുക അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ്ണയെ വിളിക്കുമ്പോൾ കൃഷ്ണ പറയും അലീന ചേച്ചി കൊണ്ടുപോട്ടെ, അലീന ചേച്ചി കൊണ്ടുപോകുന്നതിന് എന്തോ, അല്ലെങ്കിൽ അലീന ചേച്ചി അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മയ്ക്ക് എന്താ എന്ന് ചോദിച്ചിട്ട് കൃഷ്ണയും പറയുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ വൈജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അലീന പറയണേ ഇനി ആരെയും വിളിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് അലീന കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നും ദേഷ്യം കാരണം സഹിക്കാൻ വയ്യാത്ത രീതിയിലാണ് വൈജ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ. അലീനയോടാണെങ്കിൽ വൈജയ്ക്ക് തീരാത്ത തീരാത്ത രീതിയിലുള്ള വൈരാഗ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.